ഹലോ ഗായ്സ്, ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡും ഇല്ല കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ എൻ്റെ നാക്ക് എനിക്ക് പണി തന്നു. അതിൻ്റെ പേരിൽ അമ്മ തെറ്റിപ്പോയി കുത്തിയിരിക്കുന്നുണ്ട്. എവിടെയാണെന്നൊന്നും അറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അമ്മ മുമ്പത്തെ റൂമിലില്ല കേട്ടോ ഗായ്സ്. അമ്മ എന്താണ് വഴക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അച്ഛൻ്റെ അടുത്ത് അമ്മ വഴക്കുണ്ടാക്കി കഴിഞ്ഞാലൊക്കെ അമ്മ പോയിട്ട് എന്താണ് അമ്മേൻ്റെ ഒരു പച്ചക്കറിത്തോട്ടമുണ്ട് ആണ് എന്താവുന്നത് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താവാം അവിടേക്കൊന്ന് പോയിട്ട് വരാം. മെല്ലെ പോകാം കേട്ടോ. അമ്മയ്ക്ക് നമ്മൾ വീഡിയോ എടുക്കുന്നത് അറിയില്ല. നമുക്ക് എന്താവാം മെല്ലെ പോകാം. അവിടെ എന്തായാലും ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ കൃഷിത്തോട്ടാണെന്ന്. അപ്പോൾ അതാണ് അവിടെ ഉള്ളത്. വലിയ സൗകര്യമൊന്നുമില്ല, എന്നാലും അമ്മ അവിടെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താണ് അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പോയിരിക്കാൻ, ഇങ്ങനെ തെറ്റുമ്പോഴൊക്കെ പോയിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ എന്താണ് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ അടുത്ത് തന്നെയാണ്. ഇവിടെ പണിയൊന്നും ഇല്ലെങ്കിൽ അവിടെ പോയിരിക്കും. ഇനി ഇവിടെ ഒരു പണി അമ്മ എടുക്കില്ല. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ നാക്ക് എനിക്ക് പണി തന്നു. അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ. എൻ്റെ അടുത്ത് അമ്മ പണിയെടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അമ്മ എല്ലാ പ്രാവശ്യവും ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. എന്താണ് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതൊക്കെ താഴേക്ക് വലിച്ചു വാരി ഇട്ടിട്ട് അമ്മ എന്താവും പോയി അവിടെ ഇരിക്കുകയാണ് ചെയ്യുക. ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല, അവിടെ പോയിട്ട് എന്താണ് അതിനെ നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുകയാണ് ചെയ്യുക. തുണി അലക്കാനൊന്നും അമ്മ പറഞ്ഞിട്ടില്ല. പക്ഷേ തുണി അലക്കണമെന്ന് എന്താണ് പറയുകയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ താഴെ ഇട്ടിട്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുക. നമ്മളെന്താവണം ചെയ്യണം. അവിടെ തൂങ്ങി കടന്നിരുന്നൊരു ചൂലാണ് ഗൈസ്. അമ്മ എന്താണ് ഇതെടുത്ത് താഴെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം ഞാനിവിടെയൊക്കെ അടിച്ചു വാരണം എന്നാണ്. ഇത് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ളതിൻ്റെ ഇതെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെയൊക്കെ എന്താവണം തുടയ്ക്കണം എന്നാണ്. ഇതെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയാണ്. അടുക്കളയിൽ ഇന്നലെ കഴിച്ച പാത്രമാണ്. ഇതൊക്കെ ഞാൻ എന്താക്കണം കഴുകണം. അമ്മ എന്താവില്ല ഒരു പണി ചെയ്യില്ല. അച്ഛനോടും ഇതുപോലെ തന്നെയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമില്ലാണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, ഇപ്പോൾ കറി തന്നെ ടേസ്റ്റ് ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറിക്കുള്ളത് എന്താണോ തക്കാളി, ഉള്ളി, ഉരുളക്കിഴങ്ങ് അങ്ങനെ പറയുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അമ്മ എല്ലാം എടുത്തിട്ട് അത് എവിടെയാണ് കൊണ്ടുപോയി വെക്കുകയെന്നറിയോ? ഞാൻ കാട്ടിത്തരാം. ഇവിടെ അങ്ങ് വെക്കും. ഇവിടെ അങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അച്ഛൻ തന്നെ ചെയ്യേണ്ടി വരും. അന്നത്തെ കറി അച്ഛൻ്റെ വകയായിരിക്കും. എനിക്ക് പിന്നെ കുറേ എഴുതാനും പഠിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ആ ഒരു എൻ്റെ വായിന്ന് വന്ന ആ ഒരു വാക്കിൽ അമ്മ എനിക്ക് ഈ എല്ലാ പണിയും ഏൽപ്പിച്ച് തന്നിരിക്കുകയാണ്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് എന്താ പറ്റുള്ളൂ, ബുക്ക് തൊടാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ അധികമൊന്നും ഞാൻ പറയുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പണി ചെയ്യാം. ആദ്യം തന്നെ ഞാൻ എന്താ പോവാണ്, അലക്കാനാണ് പോകുന്നത്. ഇപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം എന്നറിയില്ല, അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ അലക്കലിൽ നിന്ന് തുടങ്ങുന്നത്. എന്തായാലും തുടങ്ങിയല്ലേ പറ്റൂ. ഞാൻ ബാത്റൂമിൽ നിന്നാണ് കേട്ടോ അലക്കുന്നത്. കാരണം ഇവിടെ അമ്മ എന്തായിട്ടുണ്ട് കല്ലൊക്കെ വെച്ചിട്ടുണ്ട്, കല്ലൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് എല്ലായ്പ്പോഴും അലക്കുക. അപ്പോൾ ഞാൻ ബാത്റൂമിൽ നിന്നാണ് അലക്കുന്നത്. അപ്പോൾ ഞാൻ എന്താവട്ടെ വേഗം ആ തുണിയൊക്കെ കൂടി അലക്കട്ടെ. ഈ തുണിയൊക്കെ നമുക്ക് ഇവിടെ ഇടാം. എന്നിട്ട് നമുക്ക് എന്താവാം ഓരോന്ന് എടുത്തിട്ട് അലക്കാം.
നല്ല തുണിയൊന്നും അമ്മ എന്താവില്ല വാഷിംഗ് മെഷീനിൽ ഇടാൻ സമ്മതിക്കില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തുണിയൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നൂലൊക്കെ കൊണ്ടുവന്ന ഒരു പ്രശ്നമില്ലേ, അതുണ്ടാവും. അതുകൊണ്ട് അത് ഇടാൻ സമ്മതിക്കില്ല. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ഇടാൻ സമ്മതിക്കില്ല. കാരണം എന്താ പറഞ്ഞാൽ ഞാനൊരു വാക്ക് പറഞ്ഞു പോയല്ലോ, അത് കാരണം എന്താണ് ഒന്നും ഇതൊന്നും എടുത്ത് വാഷിംഗ് മെഷീനിൽ ഇടാൻ സമ്മതിക്കില്ല കേട്ടോ.
അത് നിലത്തിട്ടു പെണ്ണ്.
അമ്മയ്ക്ക് എന്തമ്മാ?
നിനക്കല്ലേ അറിയേണ്ടത് ഞാൻ എന്തൊക്കെ ജോലി ചെയ്യാം. അപ്പൊ എന്നെ തിരിച്ച് വിളിച്ചിട്ടടി.
ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്താ?
ഏയ് നിലത്ത് മുട്ടിക്കണ്ടാന്ന്. ആ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അറിയണം നീ ഒരു വീട്ടിൽ എന്തൊക്കെ പണിയുണ്ടെന്ന്. രാവിലെ എണീറ്റിട്ട് വർത്താനം പറയല്ല, ഞാൻ എന്തൊക്കെ ചെയ്യണേന്ന് നിനക്ക് അറിയണമല്ലോ. നീ അറിയ കുറച്ച്.
ആ ഞാൻ പറഞ്ഞ തെറ്റാ, സോറി, ക്ഷമിക്ക്.
ആ ക്ഷമിക്ക്. ആ ക്ഷമയിലൊന്നും വലിയ ഇതൊന്നും ഇല്ലല്ലോ, ആത്മാർത്ഥതയൊന്നും ഇല്ലല്ലോ.
പിന്നെ എങ്ങനെ ഞാൻ കരഞ്ഞു പറയണോ?
ആ കരയേണ്ടടുത്ത് കരയണം. വെറുതെ ഇരിക്കുകയെന്നല്ലേ വിചാരം വീട്ടില്? വെറുതെ ഇരിക്കുന്നതിന്റെ സുഖം നീ ഒന്നും അറിയണം.
ആ അമ്മ ഇപ്പൊ വെറുതെ വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുന്നത്.
ആ അതന്നെ പറഞ്ഞ, വെറുതെ ഇരിക്കുന്ന സുഖം നീ ഒന്ന് അറിയണം, നല്ലതാ.
ഇനിയെങ്കിലും വന്നൊന്ന് കൂടുവോ?
എനിക്ക് നേരം ഉണ്ടാവില്ല, ഞാൻ വെറുതെ ഇരിക്കുകയല്ലേ വീട്ടില്. നീ ചെയ്യ, ഒരു പണിയില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനു കൂടുന്നത്?
പണിയുണ്ട് സ്വാമി.
നീയല്ലേ പറഞ്ഞ എനിക്കൊരു പണിയുമില്ല, ഞാനിങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ തിന്നു കുഴിക്കുകയെന്നല്ലേ പറഞ്ഞേ. നടക്കട്ടെ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
എന്നാ തിന്നാനും കയറണ്ട.
നോക്കാം, ചോറ് വെച്ചിട്ട് വിളിച്ചാൽ മതി.
അമ്മേൻ്റെ അടുത്തുള്ള ആ നീണ്ടൊരു വഴക്കിന് ശേഷം ഞാൻ അടുത്ത പണിയിലേക്ക് കിടക്കുകയാണ്. പാത്രം കഴുകാൻ കേട്ടോ. കാരണം അമ്മേൻ്റെ അടുത്ത് ഒന്ന് ക്ഷമ പറഞ്ഞാൽ പോലും അമ്മ എടുക്കൂല. അമ്മ പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടില്ലേ? അത് തന്നെയാണ് എൻ്റെ അവസ്ഥ. ഞാൻ സോറി പറഞ്ഞിട്ടും അമ്മ എന്തായില്ല, കൂടുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ എന്താ പണിയെടുത്തങ്ങ് പോവന്നെ വേണം, അല്ലാണ്ട് പറ്റൂല. ഇനിയും ഉണ്ട് പണി, ഇനിയും ഉണ്ട്. അടിച്ചു വാരണം, തുടയ്ക്കണം, പിന്നെ ബാത്റൂം ഒന്ന് കഴുകിയിടണം. ഇതിനൊക്കെ ശേഷം വേണം എനിക്കൊന്ന് ഫ്രീ ഇരുന്ന് പഠിക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് എന്താണ് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡും ഉണ്ടാക്കണം. ഇതൊന്നും കഴിയുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് സങ്കടം വരിക. ഞാൻ എന്തിനാണ് ആ വേർഡ് ചോദിച്ചതെന്നാണ് ഇപ്പം എൻ്റെ ഒരു ഇത്. സങ്കടം വരിക സത്യത്തിൽ. എൻ്റെ അമ്മ ഭദ്രകാളിയാണ്. എന്താണ് എന്തെങ്കിലുമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മ ഭദ്രകാളിയാണ്. ഭദ്രകാളി പോലും തോറ്റു വന്ന ഇതാണ്. നാഗവല്ലി ഇല്ലേ, നാഗവല്ലി അതുപോലെ പുറത്തിരിപ്പുണ്ട്, അവിടെ ഇരിക്കുകയുണ്ടാവുള്ളൂ. പിന്നെ ഷൂട്ടിന് ഞാൻ ഫോൺ എടുത്തതുകൊണ്ട് എന്താണ് അമ്മയ്ക്ക് ഞാൻ കൊടുക്കൊന്നുമില്ല ഫോൺ. അമ്മയ്ക്ക് വാശിയാണെങ്കിൽ എനിക്കും വാശിയുണ്ടോ, അത്രേ ഉള്ളൂ. ഞാൻ പാത്രം കഴുകിയിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം ലാസ്റ്റാണ് എന്താവുക കഴുകുക കേട്ടോ.
സത്യം പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ വിട്ട് വരുമ്പോൾ വീട് നന്നായിട്ട് നല്ല വെട്ടി തിളങ്ങുന്ന പോലെ അമ്മ ആക്കും. പക്ഷെ ഞാനതൊന്നും എന്തായില്ല, കാര്യത്തിൽ എടുക്കാറില്ല. ഇപ്പൊ എനിക്ക് കറക്റ്റ് മനസ്സിലാകുന്നുണ്ട്. ഈ ഒരു പണി കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് അമ്മ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനൊന്നും സോറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അമ്മ എടുക്കൂല. അടുക്കള പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോന്ന് കഴിയുമ്പോൾ അടുത്തത്, ഓരോന്ന് കഴിയുമ്പോൾ അടുത്തത്, അങ്ങനെ ചെയ്യുന്നതാണ്. ഇതിപ്പോ നമുക്കറിയില്ലല്ലോ അക്ഷയപാത്രമാണ്. അങ്ങനെ പറഞ്ഞു പോയൊരു വേർഡാണ് ഇപ്പൊ എനിക്ക് ഈ പണിയൊക്കെ തരാൻ കാരണം. ഇനി ഞാൻ എന്തായാലും ആ ഒരു വേർഡ് പറയില്ല. വേറൊന്നും അല്ല, രാവിലെ ഞാൻ കടന്നുറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ രാവിലെ ദോശയാണ് ഉണ്ടാക്കിയത്. രാവിലെ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് എന്ത് ചെയ്തു, അമ്മ ഇവിടെ പാത്രം അങ്ങോട്ട് ഇതാക്കുക ഇങ്ങോട്ട് ഇതാക്കുക, പിന്നെ അച്ഛൻ കുളിക്കാനുള്ള തിരക്ക്, അതിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് തീർന്നിട്ട് ഗ്യാസ് എടുക്കാൻ പോകുന്നത്, അതിൻ്റെയൊക്കെ ഇത് ഒച്ചയും ബഹളമൊക്കെ ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഞാനായിരുന്നു ഉറക്കപ്പിച്ചേന് ഞാൻ വന്നിട്ട് എന്താണ് എന്തിനാ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത്, ഇതിന് മാത്രം എന്ത് പണിയാ ഈ വീട്ടിലുള്ളതെന്നൊന്ന് ചോദിച്ചു പോയതാ. അതിനാണ് എനിക്ക് ഇമ്മാതിരി കിട്ടൽ കിട്ടിയത്. അമ്മ എന്താ പറഞ്ഞതെന്നറിയോ, ഒരു പണിയും ഇല്ല മോളെ എന്ന് പറഞ്ഞിട്ട് അച്ഛനൊരു പേരെ കൂടുതലുണ്ടായിരുന്നു. അത് അച്ഛനെ പറഞ്ഞു വിട്ടതിന് ശേഷം എന്ത് ചെയ്തു, അമ്മ പോയി ഇരുന്ന ആ ഇരിപ്പാണ് നേരത്തെ നിങ്ങൾ കണ്ടത്. ഇനി മേലെ ഞാൻ ഇങ്ങനെയൊന്നും പറയില്ല. എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്താണ് ഇടയ്ക്കൊക്കെ വീഡിയോ എടുക്കണം എന്ന് തോന്നുമ്പോൾ മാത്രമാണ് എന്താവുക, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ എന്താവുക അടുക്കളയിലൊക്കെ കയറുക. ഇടയ്ക്കൊക്കെ കയറുള്ളൂ, ഇല്ലാത്ത സമയത്തൊക്കെ അമ്മ തന്നെയാണ് കയറുക. ഇതിപ്പോ ഇത്രയും വലിയ പണി കിട്ടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇങ്ങനെ ഞാൻ പലവട്ടം ചോദിച്ചിട്ടുണ്ട്, പക്ഷെ എന്തായിട്ടില്ല, ഇങ്ങനെ പണിയൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പൊ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്താണ്, അമ്മയ്ക്കൊരു ദയയില്ല, അതാണ് സത്യം. അമ്മ എപ്പോഴും ഇങ്ങനെ തന്നെ, അച്ഛനോടും ഇങ്ങനെ തന്നെ. അച്ഛനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനൊക്കെ ചെയ്തോളാം പറയും, പറയുന്നില്ല. മറ്റേ എന്താണ് ഓരോ സാധനങ്ങൾ എടുത്തോണ്ട് ഇവിടെ വെച്ച് കൊടുത്തിട്ട് എന്താവും, അച്ഛനപ്പം തന്നെ മനസ്സിലാവും അമ്മ എന്തിനാ ഇതാക്കുന്നത് എന്നുള്ളത്. പിന്നെ അച്ഛന് ഈയിടെയായിട്ട് എന്താവില്ല പറയാറില്ല. കാരണം അച്ഛന് പണിയെടുക്കുന്നതിൽ താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ സോപ്പ് കമ്പനിയിൽ പണിയെടുത്തിട്ട് വരുന്നല്ലേ. പിന്നെ അമ്മേന്റെ കറിക്ക് കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടും പണി ചെയ്യണല്ലോ എന്ന് ഓർത്തിട്ട് അച്ഛൻ പറയാറില്ല. സത്യം പറഞ്ഞാൽ അമ്മ സത്യത്തിൽ ഒരു ഭദ്രകാളിയാണ്. അടുക്കളയൊക്കെ പാത്രം കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണിയിലേക്ക് പോകണം. എന്താണ് അടിച്ചു വാരും തുടയ്ക്കുവാണ് ഇനി അടുത്ത പണി. അപ്പോൾ നമുക്ക് ആ പണിയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് അടിച്ചു വാരാം കേട്ടോ. അടിച്ചു വാരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെയൊക്കെ എന്താവണം, വൃത്തിയാക്കണം. ഇത് ഇങ്ങനെ ഇട്ടേക്കാം. കാരണം ഇന്നലെ രാത്രി ഞാൻ എന്താണ് ഈ ഓ പൊട്ടി എൻ്റെ സോമി സോമിനി സോമി ഇങ്ങനെ ഇട്ടേക്കണം. ഇങ്ങനെയാണല്ലോ എല്ലാ വീട്ടിലും ചെയ്യുക, അതുപോലെ നമ്മൾ ചെയ്യണ്ടേ. അപ്പം അതുകൊണ്ടാണ്. പിന്നെ ഈ പണിയൊന്നും കഴിയുന്നുമില്ല, നമുക്ക് ചെയ്തിട്ട് ചെയ്തിട്ടും എന്താ പറ്റുന്നില്ല, ഇത് റെഡിയാവുന്നുമില്ല. ദേഷ്യം കയറി, ഇതൊന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു. ഉഫ്.
എനിക്ക് എന്തിനാണാവോ ഇങ്ങനെ ഇതാ, ഞാൻ എന്തിനാണോ ഏത് ഇതിലാണാവോ ഞാൻ എന്താ പറഞ്ഞു പോയത്, എനിക്ക് അറിഞ്ഞൂടാ. നോക്ക് ഇതൊക്കെ കൂടി റെഡി ആവണില്ല. ഇത് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താവുന്നറിയോ, ടൈം എടുക്കും. ഇന്നത്തെ ഞായറാഴ്ച ഒരു വൃത്തികെട്ട ഞായറാഴ്ചയായി മാറിയിരിക്കും. അതിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇവിടെ നിന്നൊക്കെ എന്താണ് മുക്കും മൂലയും ചേർത്ത് എന്താവാ അടിച്ചു തരാം കേട്ടോ. മുക്കും മൂലയും ചേർത്ത് അടിച്ചു തരില്ല. അമ്മ നോക്കിക്കോ, കുറച്ച് കഴിയുമ്പോൾ വന്നിട്ട് ഇവിടെയൊക്കെ എന്താണെന്നറിയോ വീക്ഷിക്കും. എന്തെങ്കിലും പൊടിയോ എന്താണ് സാധനങ്ങൾ അവിടെ ഉണ്ട് എന്ന് അമ്മേൻ്റെ കാലിൽ വന്ന് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ പിന്നെ അടിച്ചരിപ്പിക്കും. അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ വീട് വൃത്തികേടായി കിടക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പോഴത്തേക്കും അമ്മ ഇതൊക്കെ ചെയ്ത് കഴിയേണ്ട സമയമായി. ഞാനിങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇതുകൊണ്ടിരിക്കുന്നത്. അമ്മ എന്താണ് എല്ലാം പെട്ടെന്ന് ചെയ്ത് തീർത്തേനെ. പക്ഷെ ഞാൻ ഇവിടെ ഇരുന്ന് വെറുതെ എന്താ പഠിച്ചാൽ മാത്രം മതിയായിരുന്നു. പക്ഷെ അമ്മ എന്താണ് അമ്മേൻ്റെ അടുത്ത് ആ ഒരു വേർഡ് പറഞ്ഞു പോയതിൻ്റെ പേരിൽ ഞാനിപ്പോൾ എന്താ പറയുക ഇതൊക്കെ കൂടി അനുഭവിക്കുകയാണ്. കഴിഞ്ഞ ജന്മത്തിൽ എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടാവും തെറ്റ്, അതാണ് ഇപ്പം ഞാൻ എന്താകുന്നത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടിച്ചു വരുമ്പോൾ ഇവിടെയൊക്കെ എന്താണ് നല്ല വൃത്തി ഉണ്ടാവണമെന്നാണ് അമ്മ പറഞ്ഞത്. അതാണ് നല്ല വൃത്തിക്ക് അടിച്ചു തരാൻ തന്നെ കാരണം. ഇല്ലെങ്കിൽ അവിടെ ഇവിടെ തോന്നി വെച്ചിട്ട് പോയാൽ പോരെ, പക്ഷെ ഇത് പറ്റൂല. ഞാൻ ഇപ്പോൾ ഒരു കാര്യം കാട്ടിത്തരാം. ഇതാണ് സത്യം പറഞ്ഞാൽ അമ്മപ്പോര് എന്നൊക്കെ പറയില്ലേ, അമ്മായിയമ്മ ഇല്ലാത്തതുകൊണ്ട് അമ്മപ്പോരെന്നറിയില്ലേ, അതാണ് ഇത്. അമ്മായിയമ്മയാണെങ്കിൽ അമ്മായിയമ്മ എന്നിങ്ങനെ വിചാരിക്കുക. ഇതല്ല, ഞാൻ അപ്പുറത്തെ റൂം അടിച്ചു വരുമ്പോൾ കാട്ടി വെച്ച കാര്യമാണ്. ഏതെങ്കിലും അമ്മമാർക്ക് ഇത്രയും ദേഷ്യം ഉണ്ടാവുമോ കുട്ടികളുടെ അടുത്ത്? ഇതൊക്കെ എന്തായാലും മതി, കൊണ്ടുപോയിട്ട് വേസ്റ്റിലിട്ടാൽ മതി. അതമ്മ ചെയ്യില്ല. അമ്മ എന്തായി ഇവിടുത്തെ നടുക്കത്തെ ഈ റൂമിൽ തന്നെ എന്താണ് ഇട്ട് വെച്ചിരിക്കുകയാണ് എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട്. ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ വേറൊരു കാര്യം കാട്ടിത്തരാം. ഇതാണ് എന്താ അമ്മ കുടിക്കുന്ന മരുന്ന് കേട്ടോ. അമ്മയ്ക്ക് നല്ല അലർജി ഉള്ളതുകൊണ്ട് അമ്മ ഇപ്പോൾ പണിയൊക്കെ നിർത്തി. അപ്പോൾ അതുകൊണ്ട് അമ്മ ഇപ്പോൾ കുടിക്കുന്ന മരുന്ന് അതാണ്. പിന്നെ ഉള്ളി, പിന്നെ വാഴക്കൂമ്പ്, തേങ്ങ, പിന്നെ വെളുത്തുള്ളി, ഇതൊക്കെ ഇഞ്ചിയൊക്കെ ഇവിടെയാണ് വെക്കുക. പിന്നെ ഇതെന്ന് പറയുന്നത് ഇതൊരു സ്പെഷ്യലാട്ടോ. അയ്യോ, ഇതൊരു സ്പെഷ്യലാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മ നേരത്തെ അവിടെ ആ പച്ചക്കറീൻ്റെ അവിടെ നിന്ന് നുള്ളി പെറുക്കുന്നുണ്ടായിരുന്നില്ലേ, ഇതിൻ്റെ ഉള്ളിൽ മുളകും ഉണ്ട് കേട്ടോ, ഒരു മുളകും കണ്ടുണ്ട്. ആ നുള്ളി പെറുക്കുന്നുണ്ടായിരുന്നില്ലേ, ആ ഇന്ന് കിട്ടിയതാണ് ഇത്രയും. എന്താണ് കോവയ്ക്ക. എനിക്ക് കോവയ്ക്ക ഇഷ്ടമല്ല കേട്ടോ, പച്ചയ്ക്ക് തിന്നാൻ ഇഷ്ടമാണ്. ഉപ്പേരി വെച്ചിട്ട് കഴിക്കാൻ എനിക്കിഷ്ടമല്ല, കറി വെച്ചിട്ട് കഴിക്കാനും എനിക്കിഷ്ടമല്ല കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ വേസ്റ്റ് ബക്കറ്റ് കേട്ടോ. ഈ വേസ്റ്റ് ബക്കറ്റിൽ എന്താണ് ഇത് ഇട്ടാൽ മതി, അതമ്മ ചെയ്യില്ല, ഞാൻ തന്നെ എന്താവണം ഇട്ട് ചെയ്യേണ്ട അവസ്ഥയാണ്. ഇതിലെന്തൊക്കെയൊക്കെയോ ഉണ്ട്. ഇതൊക്കെ ഫുള്ള് പുറത്ത് ചെറിയ കുട്ടികൾ കളിക്കുന്നുണ്ട്, അവരുടെ കൂടെ പോയി കളിക്കാന്ന് വിചാരിച്ചു ഞാൻ ചെറുതല്ല, അവരെന്നെ കൂട്ടുന്നില്ല. ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അവരുടെ ഇതുണ്ടോ, ഇത് നിറഞ്ഞ് ഇനി ഇതൊക്കെ ഞാൻ കൊണ്ടേ കളയൊക്കെ വേണം. ഇത് കളയാൻ അവിടെ ഒരു സിങ്ക് ഉണ്ട് കേട്ടോ, അപ്പോൾ അവിടെ കൊണ്ടേ കളയണം.
അവിടെ തന്നെ കൊണ്ടാക്കട്ടെ, എന്നിട്ട് ഞാൻ പിന്നെ കളയാം. ഇനി നമുക്ക് എന്താ ഇവിടെ അടിച്ചു തരാം കേട്ടോ. ഒരു ഭാഗത്തുനിന്ന് തുടങ്ങാം. ഇതുണ്ട്, ഇവിടെ ഉള്ളിൻ്റെ തോലൊക്കെ ഉണ്ട്. ഉള്ളിൻ്റെ തോലും പിന്നെ ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ട്. എന്താ കറിവേപ്പിലൊക്കെ ഉണ്ട്. കറിവേപ്പില ഫ്രിഡ്ജ് എനിക്ക് മാറ്റി വെക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഭയങ്കര വെയിറ്റ് ഇല്ലേ, അതുകൊണ്ട് മാറ്റി വെക്കാനൊന്നും പറ്റില്ല. പിന്നെ ഫ്രിഡ്ജ് അങ്ങനെ എന്താണ് നാശമായിട്ടൊന്നുമില്ല, വൃത്തിയോടെ തന്നെ ഉണ്ട്. ഇനി അച്ഛൻ വരുമ്പോൾ പച്ചക്കറി കൊണ്ടുവരുമ്പോൾ എന്താ മതി, അതിലിട്ടാൽ മതി. എന്നിട്ട് ഇവിടെ ഇങ്ങനെ അടിച്ചു വാരിയാൽ മതി. ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇത് കൂളറാട്ടോ, രാത്രി കിടക്കുമ്പോൾ നല്ല ചൂടെടുക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഇടുന്നത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതും കൂടി എന്താവാ അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിൽ അമ്മയ്ക്ക് എന്തായാലും മതി, ആ എന്താണ് അതിൻ്റെ എന്താ തുണിയൊക്കെ ഇട്ടാൽ മതി. അമ്മ എന്തായില്ല ചെയ്യില്ല. അമ്മ എന്താണ് ആ ദേഷ്യത്തിലാണ് താഴെ ഇട്ട് വെച്ചിട്ടുള്ളത്. ഷൂ സോക്സ് ഇന്നലെ ഞാൻ ഇട്ടിട്ട് പോയിട്ട് ഇറക്കിയിട്ടില്ല. ഇനി ഇതും കൂടി എൻ്റെ പണിയാണ്. എനിക്ക് വയ്യ സത്യത്തിൽ. അലക്കുമ്പോഴൊന്നും ഇത് കാണില്ല, അലക്കി കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോഴായിരിക്കും ഇത് കാണുക. ഇനി അതും കൂടി ചെയ്യണം. അതും കൂടി എൻ്റെ ഒരു പണിയായിട്ടുണ്ട്. ഇന്നലെ അലക്കിയാൽ മതിയായിരുന്നു കേട്ടോ, കാരണം ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇത് അമ്മ തയ്ച്ചതാട്ടോ, ഇവിടുന്ന് അമ്മ തയ്ച്ച ചവിട്ടിയാണ്. അമ്മ വീട്ടിൽ കൊറോണ കാലത്തൊക്കെ ഇല്ലേ, വീട്ടിലിരിക്കുമ്പോൾ അമ്മ ഒരു പണി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അമ്മ എന്തായതാണ് തയ്ച്ച ചവിട്ടിയാണിത്. രണ്ട് എന്താണ് റൂം അടിച്ചു വാരിയപ്പോൾ തന്നെ എന്താ ഇത് മടുത്ത്. ഇനി ഒരു റൂമും കൂടി ഉണ്ട്, അതും കൂടി എന്താവാ ഞാൻ അടിച്ചു വാരിയിട്ട് വരാം. മുമ്പത്തെ റൂമാണ്. നമുക്കിനി എന്താണെന്നറിയോ, ഇത് തുടയ്ക്കാം കേട്ടോ. അതിന് മുമ്പ് ഇതിലേക്ക് പെനോയിൽ ചേർത്ത് കൊടുക്കാം. ഇതിന് നല്ലൊരു മണമാണ്, അധികം പതയൊന്നുമില്ല. അപ്പം എന്താണ് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഞാനിനി ഇവിടെയൊക്കെ എന്താവട്ടെ തുടയ്ക്കട്ടെ. അമ്മ തുടയ്ക്കുകയാണെങ്കിൽ തുണി വെച്ചിട്ട് എന്താണ് തുടയ്ക്കുകയാണ് ചെയ്യുക. ഞാൻ എന്താണ് കൈ വെച്ച് തുടയ്ക്കില്ല കേട്ടോ. പിന്നെ ഇത് പുതിയതൊന്ന് വാങ്ങാനായിട്ടുണ്ട് മോപ്പ്, കാരണം ഇതിൻ്റെ ഇതൊക്കെ അഴിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്, ഈ നൂലൊക്കെ അഴിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അമ്മ അകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കും എന്താവട്ടെ ഞാൻ തുടയ്ക്കട്ടെ. അങ്ങനെ എല്ലാ റൂമും തുടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കാണാം കേട്ടോ.
മോപ്പുണ്ടെങ്കിലും നമ്മൾ എന്താണെന്നറിയോ, ഇങ്ങനെ എന്താ ഇരുന്ന് തുടയ്ക്കണം. കാരണം ഇതിലത്തെ ഈ നൂലൊക്കെ അങ്ങനെ പോകുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഇതാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നിന്ന് തുടയ്ക്കുകയാണെങ്കിൽ എവിടേക്കാ ഇത് എത്തുന്നുണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്നിട്ട് എന്താ അങ്ങോട്ടൊന്നും പോകണ്ട, മോപ്പും കൊണ്ട് തന്നെ ഇങ്ങനെ തുടയ്ക്കാം. അങ്ങനെ വീട് ഫുള്ള് അടുക്കളയടക്കം എല്ലാം എന്തായിട്ടുണ്ട്, അടിച്ചു വാരി തുടച്ചിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ കാണിച്ചതില്ലേ ഷൂ ഷോക്സും അതും കൂടി എന്താണ് അലക്കണം. പിന്നെ ബാത്റൂം ഒന്ന് കഴുകണം. പിന്നെ വേസ്റ്റും കൂടി കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ടെങ്കിൽ പണി തീർന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി വേറെ എന്തെങ്കിലും പണി കൊണ്ട് വരുന്നുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. ഇനി ഇതൊക്കെ എന്താവണം, കഴുകണം. കഴുകി കൊണ്ടുപോയിട്ട് എന്താണ് ഷോക്സ് വിരിച്ചിടണം. ഷൂ എന്താവണം ഇതാക്കുകയും വേണം, എന്താണ് അവിടെ കുത്തിച്ചാരി വെക്കുകയും വേണം അത് കഴുകിയിട്ട്. പിന്നെ ബാത്റൂം കഴുകണം. അപ്പം ഞാൻ ബാത്റൂം കഴുകിയിട്ട് വരാം കേട്ടോ. വേസ്റ്റ് കൊണ്ടുപോയി കളഞ്ഞിട്ട് വരാം. ഇനി എന്താവട്ടെ, ഞാൻ ഇത്തിരി വെള്ളം കുടിക്കട്ടെ. ഇത്രയും നേരം പണിയെടുത്തില്ലേ, ഇനി എന്താ വെള്ളം കുടിക്കാം. വെള്ളമില്ല, കുറച്ചേ ഉള്ളൂ വെള്ളം. ഇനി എന്താണ് അതിൻ്റെ പേരിൽ എനിക്ക് എന്താണ് ഇവിടെ പൊങ്കാല ഇടാനുള്ളതാണ്. നമുക്ക് എന്താണെന്ന് അറിയാം, വേഗം പനിക്കൂർക്കലിയും പിന്നെ എന്താ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കുക. അപ്പോൾ അങ്ങനെ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറുമല്ലോ. അതിന് വേണ്ടിയിട്ട് അങ്ങനെയാണ് തിളപ്പിക്കുക. അമ്മ കയറി വരുന്നതിന് മുമ്പ് നമുക്ക് എന്താവാ വെള്ളം കൂടി ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ട് വേറൊരു പണിയും കൂടി ഉണ്ട്. പുറത്തെന്തായിട്ടുണ്ട്, അമ്മ നേരത്തെ പിച്ചിയും കൊണ്ടിരുന്നില്ലേ, അതിൻ്റെ ഇടയ്ക്ക് കോവയ്ക്ക കിട്ടിയെന്നുള്ള സത്യമാണ്. കോവയ്ക്കേൻ്റെ ഇല അടക്കം അവിടെ എന്തായിട്ടുണ്ട് പറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്താവണം ഒന്ന് അടിച്ചു വാരണം. വെള്ളം കുടിച്ചിട്ട് ഞാൻ എന്താവട്ടെ വേഗം ഇഞ്ചിയും പനിക്കൂർക്കലയും കൂടി പറിച്ചിട്ട് വരാം. നമുക്ക് പനിക്കൂർക്കല പറിക്കാൻ പോവാട്ടോ. ഞാൻ ഒരു കാര്യം കാട്ടിത്തരാം. കണ്ടോ, നേരത്തെ അവിടെ ഇരിക്കുകയായിരുന്നു, ഇപ്പോഴും അവിടെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. എന്നെ ഒന്ന് ഉപദ്രവിക്കാൻ വേണ്ടി മാത്രമാണ് എന്തായത് കയറി വന്നത് അകത്തേക്ക്. ആ നേരത്തെ ആ വാഴക്കൂമ്പില്ലേ, അത് ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുകയാണ്. എൻ്റെ അടുത്ത് തെറ്റിയിരിക്കുകയാണ്. ഇനി തിന്നാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ വരും. ഇനി ഞാൻ തിന്നാനുണ്ടാക്കിയിട്ട് വിളിക്കുന്നുള്ള പ്രതീക്ഷയിലായിരിക്കും അവിടെ ഇരിക്കുന്നുണ്ടാവുക. ഞാൻ എന്താവട്ടെ എന്തായാലും ഇത് പറിക്കട്ടെ. ഇത് മതി കേട്ടോ നമുക്ക്. ഇവിടെ കറ്റാർവാഴയൊക്കെ ഉണ്ട് കേട്ടോ. അമ്മ അത് അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചീൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എന്നാ അവിടുന്ന് വാങ്ങിയതാണ്. പിന്നെ ഇവിടെ ചെറിയ ചെറിയ കൃഷിയൊക്കെ ഉണ്ട്, ചീര തക്കാളി ഒക്കെ ഉണ്ട്. പിന്നെ ഇന്നത്തെ കാലാവസ്ഥയും ശരിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ മഴ നന്നായിട്ട് ചാറുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ചാറുന്നുണ്ട്. പൊടിമഴ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചാറുന്നുണ്ട്. ഇതാ ഇവിടെ കാട്ടിക്കൂട്ടി വെച്ചിട്ടുള്ളത് കണ്ടോ.
അവിടെ ഇരിക്കുന്നുണ്ടോ? നമ്മളെ ശ്രദ്ധിക്കില്ല. നമ്മളെന്ത് പറഞ്ഞാലും എന്താവില്ല, ഇങ്ങോട്ട് നോക്കൂല. കാരണം എൻ്റെ അടുത്തുള്ള ദേഷ്യമാണ്. നമുക്കിനി എന്താണെന്നറിയോ, കുടിക്കാൻ വെള്ളം വെക്കാം. ഇത് നിറയട്ടെ. ഇപ്പം എങ്ങാനും ദാഹിച്ച് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പെടും. ഇതൊന്ന് വേഗം തിളച്ചാൽ മതി. കുറച്ച് വെള്ളമില്ലേ, ഞാൻ നേരത്തെ കുടിക്കുകയും ചെയ്തു. നമുക്ക് ഇഞ്ചി എന്താ പറയുന്നറിയോ, ചിരണ്ട. എന്താ ഇതെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചക്കറി വേസ്റ്റ് ആണ് കേട്ടോ. ഇഞ്ചി ചിരണ്ടിയത്, തക്കാളി അരിഞ്ഞത്, പിന്നെ തക്കാളീൻ്റെ തോലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഇഞ്ചി ഇതാക്കുമ്പോഴൊക്കെ അതിൻ്റെ വേസ്റ്റ് വരുമല്ലോ, അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അമ്മ എന്താവും വൈകുന്നേരം എന്താവും ഇത് കൊണ്ടുപോയിട്ട് അവിടെ ഒഴിക്കും. ആ ചെടി കാണിച്ചതില്ലേ, അവിടെ എന്താവും കൊണ്ട് ഒഴിക്കും അമ്മ. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അര ഇഞ്ചി എടുക്കുന്നുള്ളൂ കേട്ടോ, കാരണം കുറച്ച് മതി ഇഞ്ചി. ഇത് എന്താ ചെയ്യാനും അറിഞ്ഞൂടാ കേട്ടോ, കാരണം എങ്ങനെ ഇത് ഇതാക്കണ്ടേന്ന് അറിഞ്ഞൂടാ എനിക്ക്. പക്ഷെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് ചെയ്യും. വെള്ളം ഓണാക്കിയിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് എന്താണ് ഈ പനിക്കൂർക്കലയും ഇഞ്ചിയും കൂടി ഒന്ന് കഴുകാം. പനിക്കൂർക്കല ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഇനി എന്താണ് ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണം. ചതയ്ക്കുന്ന ഈ ഒരു പാത്രമില്ലേ, ഇതിലാണ് ചതയ്ക്കുന്നത്. ഇതും കൂടി ഒന്ന് എന്താണ് കഴുകാം. ഇഞ്ചി നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. ചെറുതായിട്ട് ചതച്ചാൽ മതി, അതിൻ്റെ നീര് ഒന്ന് വരുന്നവരെ ചതച്ചാൽ മതി. ഇനി നമുക്ക് ഇതെന്താവാ വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ ബബിൾസ് ഒക്കെ വന്നു തുടങ്ങി. ഇത് കഴുകിയിട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ പനിക്കൂർക്കല. പിന്നെ ഇഞ്ചി ചതച്ചത് നമുക്ക് എന്താവാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി എന്താവാ അടിച്ചു വരാൻ പോവാം. നമുക്ക് ഇവിടുത്തെ ലൈറ്റൊക്കെ എന്താവാ ഓഫ് ആക്കാം കേട്ടോ. ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്താവാ അടിച്ചു വരാൻ വേണ്ടിയിട്ട് പോകാം.
വാടയിലാണ് കേട്ടോ സത്യത്തിൽ. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അയ്യോ അമ്മേ, നമ്മൾ വരാൻ നേരത്ത് എന്താക്കിയിട്ടുണ്ട്, അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. വെള്ളം എടുത്ത് കുടിക്കുകയാണ്, കണ്ടോ, വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അമ്മേൻ്റെ അടുത്തുനിന്ന് പോയി ചോദിക്കാം, ഇത്രയും പണി ചെയ്തു എന്ന് പറയാം. ആ
മര്യാദയ്ക്ക് എന്റെ ഫോൺ തന്നു. കുറെ നേരം ഉണ്ട് നീ ഫോണിൽ തന്നെ കളിക്കുന്നത് കേട്ടോ.
അമ്മ, ഞാൻ
എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, തൊട്ടേനും പിടിച്ചതിനും ഒക്കെ വീഡിയോ എടുക്കാൻ നിൽക്കരുത്, എനിക്ക് എന്റെ ഫോൺ വേണം.
എന്താ ഇത്രയും പണി ചെയ്തു.
പണി ചെയ്തു എന്നും പറഞ്ഞു ഫോൺ പിടിച്ചോണ്ട് നടക്കുകയല്ല വേണ്ടത്. പെൺകുട്ടികളായ പണിയൊക്കെ എടുക്കണം. എനിക്ക് എന്റെ ഫോൺ താ, എനിക്ക് വീഡിയോ കാണണം.
അമ്മ എനിക്ക് തരുന്ന ഓരോ പണിയും ഞാൻ കാണിച്ചു കൊടുക്കുക എല്ലാവർക്കും. അമ്മ എന്നെ എത്ര ഉപദ്രവിക്കുന്നുണ്ട് ഞാൻ കാണിച്ചു കൊടുക്കുക.
കയ്യിലിരിപ്പ് നന്നില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കും.
ഞാൻ അമ്മേനെ ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ.
വായിലെ നാവ് നന്ന് വേണം. വായിക്ക് വായിക്ക് പറയണ്ട, എനിക്ക് എന്റെ ഫോൺ താ.
എൻ്റെ അമ്മേൻ്റെ കറക്റ്റ് സ്വഭാവം മനസ്സിലായില്ലേ? ഇത് തന്നെയാണ് എൻ്റെ അമ്മേൻ്റെ കറക്റ്റ് സ്വഭാവം. അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. ഞാൻ വിചാരിച്ചത് എനിക്ക് അടി കിട്ടിയെന്നാണ്. കാരണം ഞാൻ വായിക്ക് വായിക്ക് പറഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് അടി കിട്ടിയെന്നാണ് വിചാരിച്ചത്. ഞാൻ അവിടെ നിന്ന് ഓടിയതാണ്. എന്താണ് അപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ അമ്മേൻ്റെ ശരിക്കും സ്വഭാവം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എനിക്ക് ഇന്ന് ഈ ഒരു ദിവസം കൊണ്ട് മനസ്സിലായൊരു ചെറിയ കാര്യം ഞാൻ പറയാം. എന്താ, നമ്മളുടെ അമ്മയും അച്ഛനും നമുക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അത് എന്താണ് വേറെ ഒരാൾക്കും വേണ്ടിയല്ല. നമ്മൾ എത്ര എന്താണ് അവരെ സങ്കടപ്പെടുത്തിയാലും വിഷമിപ്പിച്ചാലും ഒക്കെ അവരെന്താണ് അതൊക്കെ സഹിക്കുന്നതും എന്താണ് നമ്മളോട് പൊറുക്കുന്നതൊക്കെ എന്താണ് സ്നേഹം കൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് ചീത്ത പറയുന്നതൊക്കെ സ്നേഹം കൊണ്ടാണ്. അല്ലാതെ നമ്മളെ ഇഷ്ടമല്ലാഞ്ഞിട്ടോ അല്ലാതെ എന്താണ് നമ്മളുടെ അടുത്ത് കടന്നു പോ ഇവിടെ നിന്നൊക്കെ പറയൂലേ, അതൊന്നും നമ്മളുടെ അടുത്ത് ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല, നമ്മളെ ഭയങ്കര ഇഷ്ടമായിട്ട് തന്നെയാണ്. അമ്മയ്ക്ക് ഇന്ന് എന്നെ ഒരു പണി ചെയ്യിപ്പിക്കണം എന്നൊന്നും ഒരാഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ് ഞാൻ പറഞ്ഞ ആ ഒരു വേർഡ് അത് തെറ്റാന്ന് എനിക്കറിയാം. അതിനാണ് എനിക്ക് എന്തായത് ഇങ്ങനെയൊക്കെ പണി കിട്ടിയത്. അത് തെറ്റായതുകൊണ്ടാണ്, അത് തെറ്റാന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് അമ്മ എന്തായത് ഇപ്പം വരെ അവിടെ പോയിരിക്കുന്നത്. ഇപ്പോഴും അമ്മ പുറത്ത് പോയിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമാണ്. കാരണം ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അത് പറഞ്ഞത് ഞാൻ ചെയ്ത തെറ്റാണ്. അമ്മേനെയും അച്ഛനെയും എന്താണ് ഒന്ന് വില കുറച്ച് കാണുന്നത് അത് എന്താണ് ഞാൻ ചെയ്യുന്നതാണോ അത് എൻ്റെ മനസ്സിൽ അങ്ങനെ വന്നതാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എന്താണ് അങ്ങനെ ചെയ്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. ആരും ഇതുപോലൊന്നും ചെയ്യാണ്ടിരിക്കുക. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ അമ്മമാരുണ്ടാവുമല്ലോ, ദേഷ്യം വരുമ്പോൾ പുറത്ത് പോയിരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന അമ്മമാരുണ്ടാവുക. അതൊന്നും അവർക്ക് സങ്കടം കൊണ്ട് തന്നെയാണ് അവർ പോയിരിക്കുന്നത്. നമ്മൾ പറയുന്ന ഓരോ വേർഡ്സും നമ്മൾ എങ്ങനെ വേണം പറയാനെന്ന് ഒരു 100 തവണയെങ്കിലും നമ്മൾ ആലോചിച്ചിട്ട് വേണം അവരോട് പറയാൻ. ഇല്ലെങ്കിൽ അവർക്കത് നന്നായിട്ട് ഫീൽ ചെയ്യും. ഞാനത് ആലോചിച്ചില്ല, എനിക്ക് പെട്ടെന്ന് വന്ന ആ ഒരു ഇതിൽ ഞാൻ എന്താണ് പോയി പറഞ്ഞതും കൂടിയാണ്. അതിനാണ് അമ്മയ്ക്കത് ഫീൽ ആയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അറിയാം. ഇനി എന്താ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം നമ്മളുടെ അത്രയും കഷ്ടപ്പെട്ട് നോക്കുന്നവരാണ് അവർ. അവരെ നമ്മളെന്താ ഒരിക്കലും സങ്കടപ്പെടുത്താൻ പാടില്ല. കാരണം നമ്മളെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്.
എനിക്കിതൊക്കെ പറയുമ്പോൾ സങ്കടം വരും. കാരണം അവരിനെയൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ സങ്കടം വരും. ഞാൻ ചെയ്തത് ഭയങ്കര തെറ്റാ. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നമുക്ക് ഒരുപോലെ ആയിരിക്കും. അവരുടെ രണ്ടുപേരും നമ്മൾ വേർതിരിച്ച് കാണാൻ പാടില്ല. അച്ഛനാണെങ്കിലും അമ്മയ്ക്ക് സങ്കടം ഉണ്ടാകുന്ന ഒരു വേർഡ് പോലും അച്ഛൻ പറയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അമ്മേനെ എന്താണ് അമ്മേൻ്റെ അടുത്ത് പോയി പറയും, പോട്ടെ സാരില്ല എന്നൊക്കെ പറയുകയാണ് ചെയ്യുക. അതുമല്ലാണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യില്ല ഇങ്ങനത്തെ കാര്യത്തിലൊന്നും. എന്താണ് അച്ഛൻ എന്നെ സപ്പോർട്ട് ചെയ്യില്ല. അമ്മേനെ സങ്കടപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അമ്മ എന്താവില്ല, അച്ഛൻ എന്നെ സപ്പോർട്ട് ചെയ്യില്ല. ഇതെങ്ങനെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറയുന്ന ഒരൊറ്റ വേർഡായിരിക്കും, നിനക്ക് കിട്ടിയത് എന്തായാലും നന്നായി, നിനക്ക് കിട്ടാതെ ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും എന്നായിരിക്കും. എനിക്ക് പറ്റുകയാണ് ഇത്രയും പണി ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായില്ല അമ്മ എത്ര നാളെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്തു വെക്കുന്നതെന്നും ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരൂലേ, അതൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇപ്പം തന്നെ പണിയെടുക്കാൻ തുടങ്ങിയത് 10 മണിക്കാണ്. ഇപ്പം ടൈം കുറേ ആയി. നമ്മൾ എന്താണ് ഉപയോഗിക്കുന്ന വേർഡ്സൊക്കെ നന്നായിട്ട് ആലോചിച്ച് നന്നായിട്ട് മനസ്സിലാക്കി ഉപയോഗിക്കുക. അല്ലാതെ അവരെ ഫീൽ ചെയ്യിപ്പിക്കുന്ന പോലെ ഒരിക്കലും നമ്മൾ എന്താ ചെയ്യരുതെന്ന് ഞാൻ ഒരു വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല.
പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാനാരോ, വാവാവം പാടിയുറക്കാനില്ലില്ലെന്നമ്മയൻ
അമ്മേൻ്റെ കഷ്ടപ്പാട് എന്നെയും കൂടെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടായിരിക്കും. ആരും എന്താവരുത്, ഒരിക്കലും അമ്മേനെ അച്ഛനെ വേദനിപ്പിക്കുന്ന പോലെ ഒന്നും ചെയ്യരുത്. നമുക്ക് വേണ്ടി അവര് അവരുടെ സ്വപ്നങ്ങളടക്കം മാറ്റി വെച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്. നമ്മളെ പഠിപ്പിച്ച് വലുതാക്കിയിട്ട് അവരുടെ സ്വപ്നങ്ങൾ നമ്മളിലൂടെ സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്. ഒരിക്കലും എന്താവരുത്, അവരെ വിഷമിപ്പിക്കരുത്.
മുത്തപ്പന്മാരെ
അവരിനെയൊക്കെ നമ്മൾ നമ്മുടെ ദൈവത്തിനെ പോലെ വേണം കാണാൻ. അവരിനെ എന്നല്ല, എല്ലാ മുതിർന്ന ആൾക്കാരിനെ അവരിനൊക്കെ നമ്മൾ ബഹുമാനിക്കണം. അപ്പോൾ ഓക്കെ, ബൈ.
അമ്മയുണ്ട് മേലെ കണ്ണു ചിമ്മും താരകമായി.